ആ സ്ഥാനാർത്ഥിയെ നിങ്ങൾക്കറിയാം, അത് പൂർണ്ണമായിട്ടും തിരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ട ലംഘനമാണ്. ഇലക്ഷൻ കമ്മീഷന്റെ നീണ്ട പ്രസ്താവന വായിച്ചതെല്ലാവരും നീണ്ട പ്രസ്താവന ഇതിൽ പറഞ്ഞു, മണി പവർ, മസിൽ പവറിനെ പറ്റി പറഞ്ഞു. ഈ മണി പവറിനെ പറ്റിയും മസിൽ പവറിനെ പറ്റിയും പ്രസംഗിച്ച ഇലക്ഷൻ കമ്മീഷന് ആ വാക്യത്തിന്റെ എല്ലാം അർത്ഥമറിയാമെങ്കിൽ ആർക്കും കാണാം, ഇവിടെ ഒരു സ്ഥാനാർത്ഥി പണമെറിഞ്ഞ് പണമെറിഞ്ഞ് വോട്ട് പിടിക്കാൻ കാണിക്കുന്ന ഈ നെറികെട്ട ശീലം മാറ്റാൻ ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ജനങ്ങൾ അത് പിടികൂടും, ജനങ്ങൾ പിടികൂടും. മാത്രമല്ല, ആ സ്ഥാനാർത്ഥിയുടെ ചിന്ത എന്താ? നിങ്ങളെല്ലാവരും കണ്ടു കാണും, ഞാനും കണ്ടതാണ്. അദ്ദേഹം പറയുകയാണ്, എൻ്റെ അണികൾ. ഏത് ഭാഷയാണത്? ആരുടെ ഭാഷയാണത്? രാജവാഴ്ചക്കാരുടെ ഭാഷയാണ്. എൻ്റെ പ്രജകൾ, ആ ഭാഷയാണത്. രാജാവിന്റെ കാലം കടന്നുപോയി. പിന്നെ ഡെമോക്രസി ഒരു സ്ഥാനാർത്ഥി പറയുകയാണ്, എൻ്റെ അണികൾ, എൻ്റെ പ്രജകൾ എന്ന് പറയുന്ന ആ ഭാഷ, ആ ഭാഷ പറയുന്നു. ആ സ്ഥാനാർത്ഥിയും ആ പാർട്ടിയും കാലം ചവറ്റുകൊട്ടയിലേക്കെറിഞ്ഞ രാജവാഴ്ചയുടെ, രാജാധിപത്യത്തിന്റെ, വർണ്ണാശ്രമധർമ്മത്തിന്റെ എല്ലാം പ്രേതങ്ങളെ തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുന്ന സ്ഥാനാർത്ഥിയും പാർട്ടിയുമാണെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് കൂടി ജനങ്ങൾക്ക് അത്തരം സ്ഥാനാർത്ഥികളെ പ്രബുദ്ധമായ കേരളത്തിൽ, പ്രബുദ്ധമായ തൃശ്ശൂരിൽ അവർക്കറിയാം ഇത്തരം സ്ഥാനാർത്ഥികളെ എങ്ങനെ വേണം കാണാനെന്ന്. അവർ കാണും. ഇവിടെ മത്സരമുള്ളത് കോൺഗ്രസും ബി ജെ പി തമ്മിലാണ്. ഇങ്ങനെ രണ്ടാം സ്ഥാനം ആർക്കാണെന്ന് അവിടെ മത്സരമുള്ളൂ. ഒന്നാം സ്ഥാനം സുനിൽകുമാറിനാണെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നാം സ്ഥാനം എൽ ഡി എഫ് നേടിക്കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ആർക്കാണ്? അതിൽ ഇവിടെ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ മത്സരമാണ്. അതിൽ മാത്രമേ മത്സരമുള്ളൂ, വേറെ എവിടെയും മത്സരമില്ല. ബി ജെ പിയുടെ മത്സരത്തിന്റെ ലക്ഷ്യം രണ്ടാം സ്ഥാനം വേണമെന്നുള്ളതാണ്. അവർക്ക് മത്സരിക്കാം, തീരുമാനിക്കാം. ഒന്നാം സ്ഥാനം ജനങ്ങൾ ഞങ്ങൾക്കായി മാറ്റിവെച്ചതാണ്.